ബാക്ക് ബോൺ പോയ പോലെ, അല്ലെങ്കിൽ ഞാനുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ വാക്ക് ആണ് ഇല്ലാണ്ടായത്. എൻ്റെ ആ ഒരു തോൾ സഞ്ചിയായിരുന്നു.
ആഹാ.
എപ്പോഴും ഒരു മൂന്നോ നാലോ ബുക്സ് ഉണ്ടാവും, അത് പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടാവും. ഇതായിരുന്നു അച്ഛൻ്റെ ഒരു രീതി. അതിൽ നമ്മളെ ചതിക്കാനും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി നമ്മൾ അതിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് പേര് ശ്രമിച്ചു. ഇമോഷണൽ ആവും അതിനെപ്പറ്റി പറയുന്നു.
തീർച്ചയായിട്ടും മനസ്സിലാവും.
എങ്ങനെയാണ് നമുക്ക് ബ്രീത്തിങ്ങിലൂടെ തന്നെ നമ്മുടെ പല രോഗങ്ങളും മാറ്റാൻ പറ്റുന്നത്. ഈവൻ ക്യാൻസർ പേഷ്യൻസ് വരെ യോഗയിലൂടെ രോഗങ്ങളൊക്കെ ക്യൂർ ചെയ്തിട്ടുണ്ട്. അച്ഛനെ പോലെ അത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ചിലപ്പം പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇനിയിപ്പം ഇസ്ലാമിക് റീജിയനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ആ ചെയ്യുന്ന ഒരു നിസ്കരിക്കുന്ന കാര്യം അതൊരു മെഡിറ്റേഷനാണ്. ഇപ്പം മരുന്നല്ല, മെഡിറ്റേഷനും ഒരു മരുന്നാണ്. അമ്പലങ്ങളിൽ തന്നെയാണ് വൈദ്യം ഇരിക്കുന്നതെന്നാണ്. പക്ഷെ ഓർഗാനിക് എന്ന സാധനം ഫുള്ളി മാർക്കറ്റിലില്ല. അതിൻ്റെ പുറകെ പോയിട്ട് ഇനി അതിന് വിവാദമാവാനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാനോ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷെ ഞാൻ കണ്ടുവന്നത് ഇപ്പം ചികിത്സയ്ക്ക് ആൾക്കാരുടെ കാശില്ലെങ്കിലോ അല്ലെങ്കിൽ അവരിപ്പം ഇല്ല പിന്നെ ഇതാ, അപ്പം അച്ഛൻ അച്ഛൻ്റെ ബാഗിൽ നിന്ന് തന്നെ എടുത്തു കൊടുത്തിട്ട്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം malluMagellan. ആധുനിക ചികിത്സ പോലും തോറ്റിടത്ത് ഫലപ്രദമായ പാരമ്പര്യ ചികിത്സയിലൂടെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ കണ്ണീരൊപ്പിയ മഹാനായ ഒരു ചികിത്സകനായിരുന്നു മോഹനൻ വൈദ്യർ. നമ്മുടെയൊക്കെ കണ്ടറിവിനും കേട്ടറിവിനും അപ്പുറത്തുള്ള അറിവും ആത്മാർത്ഥതയുമുള്ള ഒരു മനുഷ്യൻ. വെറുമൊരു TV ഷോയുടെ പേരിൽ അനർഹമായി അപഹാസ്യനാക്കപ്പെട്ട ഒരു പാവം മനുഷ്യൻ. എന്നെപ്പോലെ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വീണ്ടും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായാണ് ഇന്നത്തെ ഈ എപ്പിസോഡുമായി നമ്മൾ വന്നിട്ടുള്ളത്. മോഹനൻ വൈദ്യരുടെ പ്രിയങ്കരിയായ ഏക മകൾ ബിന്ദു മോഹനെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമസ്കാരം.
നമസ്തേ.
മറ്റ് ചികിത്സകളൊക്കെ നോക്കിയിട്ടും അതിൽ നിന്ന് മോചനം കിട്ടാത്ത ഒരുപാട് പേര് മോഹനൻ വൈദ്യരുടെ ചികിത്സ കൊണ്ട് രക്ഷപ്പെട്ടതായിട്ട് നമ്മൾ പലരുടെ അനുഭവങ്ങൾ നേരിട്ട് കേട്ടിട്ടുണ്ട്, കണ്ടറിഞ്ഞിട്ടുമുണ്ട്. ആ ഒരു തരത്തിലാണ് ശരിക്കും പറഞ്ഞാൽ അച്ഛനെ കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മകൾ പങ്കുവെക്കാൻ കഴിഞ്ഞെങ്കിൽ നന്നായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. മോഹനൻ വൈദ്യര് വൈദ്യപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിന്റെ അംഗമായിരുന്നോ?
ഒരുപാട് യൂട്യൂബിലെ ചാനലിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ അച്ഛൻ പഞ്ചകർമ്മമൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു.
ആഹാ.
അപ്പൊ അച്ഛൻ അതിനെ പക്ഷെ അത് അപ്പം ഫോളോ ചെയ്തിരുന്നില്ല.
ആഹാ.
അച്ഛൻ ഒരു 10-17 വയസ്സായപ്പോഴേ ബോംബെയിലേക്ക് പോയി. അവിടെ അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെമിക്കൽ കമ്പനീസിലാണ് വർക്ക് ചെയ്തത്.
ആഹാ.
അപ്പം ആ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് ഈ അഡൾട്രേഷനിലൊക്കെ വരാൻ പറ്റിയത്.
ആഹാ.
അങ്ങനെ ക്ലാസ്സസ് ആണ് ആദ്യം എടുത്ത് സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ.
പിന്നെ അച്ഛൻ അച്ഛൻ്റെ കുറേ ഗുരുക്കന്മാരുടെ അടുത്തു നിന്നും പഠിച്ച് മനസ്സിലാക്കിയ കുറേ അറിവുകളും കാര്യങ്ങളാണ് പിന്നെ ചികിത്സയിലേക്ക് കൊണ്ടുവന്ന് ആൾക്കാരിലേക്ക് അത് എത്തിച്ചതും. മെയിനായിട്ട് ക്ലാസ് ആയിരുന്നു ഫസ്റ്റ്. ആ ക്ലാസ് അച്ഛൻ പിന്നെ ഫോളോ ചെയ്തു. ഇപ്പൊ ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന ആൾക്കാരോടൊക്കെ ക്ലാസ്സിലൂടെയാണ് മരുന്ന് അല്ല പ്രധാനം, നിങ്ങൾ കഴിക്കുന്ന ഫുഡാണ് പ്രധാനം.
ആഹാ.
ആ ഫുഡ് എങ്ങനെ കഴിക്കേണ്ടത്, എന്ത് ഫുഡാണ് കഴിക്കേണ്ടത്, എന്ത് കഴിക്കാൻ പാടില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചികിത്സയിലേക്ക് വരുന്നത്.
ആഹാ.
അപ്പൊ ഇതിനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ചികിത്സ ചെയ്താൽ മതി എന്നായിരുന്നു അച്ഛൻ്റെ ഒരു കോൺസെപ്റ്റ്. പിന്നെ അച്ഛനെ എടുത്ത് പറയായിരുന്നു എല്ലാ പ്രാവശ്യവും, അടുക്കളയാണ് നമ്മുടെ ആശുപത്രി, അമ്മയാണ് വൈദ്യരെന്ന്.
ഓക്കെ.
ആ ഒരു കാര്യം ഫോളോ ചെയ്ത ആൾക്കാർക്കും അത് മനസ്സിലായി, അതിനെ അക്സെപ്റ്റ് ചെയ്ത് അച്ഛൻ്റെ ഒപ്പം നിന്ന ആൾക്കാരാണ് ഈ ചികിത്സയിൽ ഉണ്ടായിരുന്നത്. ശരിക്കും ഒരു കുടുംബം പോലെ തന്നെ എല്ലാവരും ഒരു ചികിത്സയ്ക്കായിട്ട് വരുന്ന രീതിയിലല്ലായിരുന്നു കൂടുതലും. ഒരു അച്ഛൻ അവരോട് അത്രയും ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ ആ ഒരു റിലേഷൻ വെച്ചുകൊണ്ടാണ് മരുന്നുകൾ കൊടുത്തതും അവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു രഹസ്യമില്ലായിരുന്നു അതുകൊണ്ട്.
ആഹാ.
കാരണം ആ ഒരു റിലേഷൻ കാരണം ഒരു പേഷ്യൻറ്റും ഒരു വൈദ്യൻ എന്ന രീതിയിലല്ലാതെ ഒരു റിലേഷൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുമായിരുന്നു. മാക്സിമം അവരുടെ സംശയങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അതായത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടുക, എന്താണ് കഴിക്കേണ്ടത്, നിങ്ങളിപ്പോൾ നിൽക്കുന്ന ചില പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ പറഞ്ഞു കൊടുക്കുമായിരുന്നു, അവിടെ എങ്ങനെ ഫുഡ് എത്തിക്കാം, അല്ലെങ്കിൽ അവിടെ എങ്ങനെ നമുക്കിത് നല്ല ഫുഡുകൾക്ക് സോഴ്സസ് എങ്ങനെ നമുക്ക് കണ്ടെത്താം ഒക്കെ അച്ഛൻ്റെ ആവുന്ന നെറ്റ്വർക്ക്സിലൂടെ അവരെ അങ്ങനെ സപ്പോർട്ട് ചെയ്യായിരുന്നു.
ആഹാ.
അപ്പോൾ അതൊരു ഒരിക്കലും അപ്പോൾ ഒരു ക്ലയൻറ്റ്, എന്താ പറയുക, കസ്റ്റമർ അല്ലെ അങ്ങനെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റോ ഒരു വൈദ്യനെന്ന് കാണാൻ, അവരുമായിട്ടൊരു റിലേഷൻ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ അച്ഛന് ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിരുന്നത്.
ആഹാ. ഓക്കെ. ഇപ്പോഴേ നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ മോഹനൻ വൈദ്യരുടെ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത സമയത്ത് നമ്മളോട് പറഞ്ഞിരുന്നത് ഈ വെളിച്ചെണ്ണയിൽ ഉൾപ്പെടെ ഭക്ഷണത്തിലൊക്കെ അതായത് മായമാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പൊ അതിന് അത്തരത്തിലുള്ള ഒരു അറിവിലേക്ക് അദ്ദേഹത്തിനെ നയിച്ചത് എന്തായിരിക്കും ശരിക്കും?
അച്ഛൻ ശരിക്കും റിസർച്ച് ചെയ്യുമായിരുന്നു. ഓരോ പ്രാവശ്യം ഓരോ അറിവുകൾ കിട്ടുമ്പം, ഇപ്പം ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അവർ അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ അച്ഛനത് ബാക്കിയുള്ളവരത് കേട്ട് കളയുന്ന പോലെ അച്ഛൻ ചെയ്തില്ല. അച്ഛനത് പെർഫെക്റ്റായിട്ട് റിപ്പോർട്ടാക്കി, എന്നിട്ട് മനസ്സിലാക്കി.
ആഹാ.
ഇനിയും കുറേ പേരോട് അത് ചോദിച്ചു ചോദിച്ച് അവർ ആ മേഖലയിലുള്ള ആൾക്കാർ കുറച്ചുകൂടി അറിവുകൾ തന്നുകൊണ്ടിരുന്നു.
ആഹാ.
അപ്പോൾ അതൊരു വലിയൊരു എന്താ പറയുക, റിസർച്ചായി.
ആഹാ.
പിന്നെ അത് പ്രസൻറ്റേഷൻ ചെയ്തു, ക്ലാസ്സുകൾ എടുത്തു, ആൾക്കാരിലേക്ക് എത്തിച്ചു. ഈ ഒരു മെത്തേഡായിരുന്നു ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. ഒരുപാടധികം ചികിത്സാ സമ്പ്രദായങ്ങൾ ഒരേ രോഗത്തിന് തന്നെ നമുക്ക് ലഭ്യമാണല്ലോ. അപ്പൊ അതില് പലതിലും ചില അപാകതകളുണ്ടെന്ന്, അതായത് പരിപൂർണമായിട്ടെന്നല്ല, ചില അപാകതകളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണെന്ന് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ള അറിവുകളൊക്കെ അദ്ദേഹത്തിന് എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക?
എനിക്ക് ഒരുപാട് ഡെപ്തിലൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഇവിടെ വരുന്ന ആൾക്കാർ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് തന്നെ ആയിരിക്കണം അതൊക്കെ കിട്ടുന്നത്.
ആഹാ.
പിന്നെ
വരുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അതായത് പലതരത്തിൽ.
അച്ഛനെ കാണാൻ വരുന്ന എന്തെങ്കിലും ചികിത്സയ്ക്കായിട്ടോ അല്ലെങ്കിൽ ഇന്നത് ഡിസ്കഷനായിട്ടോ വരുന്ന ആൾക്കാർ അവരുടെ കാര്യങ്ങൾ, അവരുടെ ആശയങ്ങൾ പറയുമ്പോഴാണ് അച്ഛനാ കാര്യം മനസ്സിലാവുന്നത്.
ആ. ആഹാ.
അപ്പോൾ അച്ഛൻ അതിലേക്ക് പോകുന്നത് തന്നെ. എനിക്ക് ഒത്തിരി ഡീപ് അതിനെപ്പറ്റി അറിഞ്ഞൂടാ.
അറിയില്ല അല്ലേ? ഇത്രയും അധികം ആളുകൾ വന്ന് ചികിത്സക്ക് ഫലം ലഭിച്ചിരുന്ന ഒരാൾ ഒരുപാടൊക്കെ സമ്പാദിക്കുന്ന സാധാരണഗതിയിൽ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് മോഹനൻ വൈദ്യരുടെ കാര്യത്തിൽ അത് ഇല്ലാതെ ആയിപ്പോയത്?
എനിക്ക് ഇതിനെപ്പറ്റിയും അത്രയും ഡെപ്തിൽ അറിഞ്ഞൂടാന്ന് തന്നെ എനിക്ക് ഇവിടെയും പറയേണ്ടി വരും. കാരണം അതൊരു അച്ഛനും അമ്മ ആണ് അതിനെ നയിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നല്ലാതെ ഇതിൽ ആഴത്തിൽ എന്തോരം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ കണ്ടു വന്നത് ഇപ്പോൾ ചികിത്സയ്ക്ക് ആൾക്കാരുടെ കാശില്ലെങ്കിലോ അല്ലെങ്കിൽ അവരിപ്പോൾ ഇല്ല പിന്നെ ഇതാ, അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ബാഗിൽ നിന്ന് തന്നെ എടുത്തു കൊടുത്തിട്ട് ആ ഒരു ഫോർമാലിറ്റീസ് ക്ലിയർ ചെയ്യുമായിരുന്നു.
ആഹാ.
അങ്ങനെ ചെയ്യും. എന്ന് വെച്ചാൽ വേറെ ഒന്നും ഒരു ലോനെ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ വീട്ടിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മൾ ചികിത്സ എവിടെയെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റിയില്ല അവർക്ക് വേറെ എവിടെയെങ്കിലും പോയി ചെയ്യണമെങ്കിലും അങ്ങനെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ, അത് ശരി.
അങ്ങനെ ചെയ്യായിരുന്നു. പിന്നെ അച്ഛനെ കൊണ്ടാവുന്ന രീതിയിൽ ഇപ്പം അച്ഛന് ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നുമ്പം അച്ഛൻ അച്ഛൻ്റെ തന്നെ സേവിങ്സോ ചെറിയ ഇതൊക്കെ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ടായിരിക്കും അച്ഛന് ഒരു അച്ഛൻ്റെതായ ഒരു സേവിങ്സ് അച്ഛന് ഇത് ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത പക്ഷം ഒരു എന്താ പറയുക, അത് അമ്മയും അച്ഛനും മെയിൻറ്റെയിൻ ചെയ്ത് പോയൊരു കാര്യമാണ്.
ആഹാ.
എനിക്കതിന് ആഴത്തിലൊന്നും അറിഞ്ഞൂടാ.
മോഹനൻ വൈദ്യർ ജീവിച്ചിരുന്ന കാലത്തൊക്കെ നമ്മളോട് പറഞ്ഞു തന്നത് പ്രകൃതി ജീവനം അല്ലെങ്കിൽ കലർപ്പില്ലാത്ത ആഹാരം, അത്തരത്തിലുള്ള ജീവിതം നയിക്കണം എന്നുള്ളൊരു കാര്യമായിരുന്നു കൂടുതൽ ഊന്നി പറഞ്ഞിരുന്നത്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന്റെ കാലശേഷം മകളെന്ന രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നല്ല ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ശ്രമങ്ങൾ നടത്തിയിരുന്നോ?
ചെയ്തിരുന്നു.
ഉം.
ഞാനൊരു ചാനലും സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഞാൻ അതിനെപ്പറ്റി റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങിയതുമാണ്. ഒത്തിരി എൻ്റെ കുറേ വർഷം ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നു.
ആഹാ.
കാരണം ഓർഗാനിക് കൊടുക്കണം, അതിൻ്റെ പ്രാധാന്യം അതൊക്കെ ഇവിടെ നിന്ന് പഠിച്ചതുകൊണ്ട് ഞാൻ അതിനെ തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോവായിരുന്നു. പക്ഷേ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓർഗാനിക് സാധനങ്ങളൊന്നും കണ്ടില്ല.
ആഹാ.
കാരണം നമ്മൾ
എങ്ങനെയായിരുന്നു ഓർഗാനിക് എന്ന് പറഞ്ഞാൽ എന്ത് ശ്രമമാണ് നടത്തിയത് അത്?
എന്ന് വെച്ചാൽ അതിൻ്റെ കൃഷി സ്ഥലങ്ങൾ ഈ പറയുന്ന നമ്മളെ ഇൻവൈറ്റ് ചെയ്യും.
ഉം.
ഞാൻ ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയും ഞങ്ങളുടെ ഇവിടെ ഓർഗാനിക് രീതിയിലാണ് എല്ലാ കൃഷികളും ചെയ്യുന്നത്, നിങ്ങളൊന്ന് വന്ന് കണ്ടിട്ട്. കാരണം അവർക്ക് ആ മാർക്കറ്റിങ്ങാണ് വേണ്ടത്. അത് നമ്മൾ മുന്നോട്ട് അവർക്ക് എന്താ പറയുക, ഒരു മാർക്കറ്റിലേക്ക് കയറാനോ എക്സ്പോർട്ട് ചെയ്യാനോ ഒക്കെ ഹെൽപ്പ് ചെയ്യാവുന്ന രീതിയിൽ അവർ നമുക്ക് ഇൻവിറ്റേഷൻ തരും.
ആഹാ.
പക്ഷെ ഞാനവിടെ പോയിട്ട് നോക്കുമ്പോൾ അവർ വെച്ചിരിക്കുന്ന ഈവൻ സീഡ്ലിങ്സ് പോലും ഹൈബ്രിഡാണ്.
ഓ.
അതിന് ഫുള്ളി ഓർഗാനിക് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അത് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമുക്കതിനെതിരെ പോകാനും പറ്റില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് കൊണ്ടുവന്നു.
ആഹാ.
അതിൻ്റെ പുറകെ പോയിട്ട് ഇനി അതിന് വിവാദമാവാനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാനോ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് പേഴ്സണലി ഞാനത് അവിടെ വൈൻഡപ്പ് ചെയ്തു.
ഉം ഉം.
കാരണം ഒരു ചെറിയ ഒരു ഓർഗനൈസേഷനെതിരല്ല പോകേണ്ടത്.
It's a huge thing.
Aaha.
അപ്പോൾ എനിക്ക് തോന്നി ഇത് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും ഇപ്പോഴത്തേക്ക് എനിക്ക് നല്ലതെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഓർഗാനിക് എന്ന സാധനം ഫുള്ളി മാർക്കറ്റിലില്ല. ഇപ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ ട്രെൻഡും കുറഞ്ഞല്ലോ. ഇപ്പോൾ ആരും ഓർഗാനിക് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ പുറകെ പോകുന്നില്ല.
ആഹാ. ആഹാ.
നാച്ചുറലി എന്തൊക്കെ കിട്ടുന്നു അതിനെ കൺസ്യൂം ചെയ്യാൻ ഇപ്പോൾ ആൾക്കാരും പഠിച്ചു.
ഉം ഹും.
എന്ത് വന്നാലും ആ മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓ.
നാച്ചുറലി കഴിക്കണം എന്ന സ്ഥാനത്തേക്ക് പബ്ലിക് വന്നിട്ടുണ്ട്.
അതെ.
അത് തന്നെ മതി നമുക്ക്, വേറെ ഒന്നും ഇല്ലെങ്കിൽ.
അപ്പോൾ എന്ന് വെച്ചാൽ റിയൽ ആയിട്ടുള്ള ഒരു ഓർഗാനിക് ഇപ്പോൾ വെജിറ്റബിൾസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല അല്ലേ?
നമുക്കില്ല. നമുക്ക് ഉണ്ടാക്കാനെങ്കിൽ സീഡ്ലിങ്സ് പ്രോപ്പറായിട്ട് കിട്ടണ്ടേ? അത് ഹൈബ്രിഡ് സീഡ്സാണ് കിട്ടുന്നത്.
ആഹാ.
ഓർഗാനിക് സീഡ്സ് പണ്ട് പത്തായത്തിൽ വെച്ചിട്ട് അത് തന്നെയാണ് അവർ വീണ്ടും കൾട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഹും.
അതിനെ ഹാർവെസ്റ്റ് ചെയ്ത് വീണ്ടും അവർ വീണ്ടും കൾട്ടിവേഷൻ എടുക്കുമായിരുന്നു.
ഓക്കെ.
പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് വീണ്ടും കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല ആ സീഡ്സ് വെച്ചിട്ട്. കാരണം ഹൈബ്രിഡ് സീഡ്സിന് ഇത്രയും വരെ ലൈഫ് സ്പാനേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് വളരില്ല.
ആഹാ.
അത് ഇത്രയും കഴിഞ്ഞാൽ തീർന്നു.
ഓക്കെ.
എന്താണെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ഹാർവെസ്റ്റിൽ അത് തീർന്നു. പിന്നെ വീണ്ടും വീണ്ടും അത് വെച്ച് സീഡ്ലിങ്സ് ഉണ്ടാക്കാൻ പറ്റില്ല. അതാണ് ഹൈബ്രിഡിൻ്റെ ഏറ്റവും വലിയ പോരായ്മ.
ഓ, അത് ശരി.
പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ DNA മൊത്തം കൺവേർട്ട് ചെയ്ത് എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറി, അതും കൊണ്ടാണ് അതിന് മോഡിഫൈഡ് സീഡ്സ് എന്ന് പറയുന്നത്.
ആഹാ.
അതിൻ്റെ DNA മൊത്തം മോഡിഫൈഡ് ചെയ്തിരിക്കുക സയൻറ്റിഫിക്കലി. നാച്ചുറലി ഒന്നുമല്ല ഇപ്പോഴത്തെ സീഡ്സ്. അപ്പം അതിനെ ഓർഗാനിക് എന്ന് വിളിക്കാൻ പറ്റില്ല.
ആഹാ.
പക്ഷേ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നാച്ചുറലി കിട്ടുന്ന എന്താണോ അത് നമ്മൾ കൺസ്യൂം ചെയ്യുക, അതിനെ മനസ്സിലാക്കുക, അതിനെ വാല്യൂ ചെയ്യുക.
ഓ, അതാണ്
ഇത് ഇനി നമ്മുടെ കയ്യിലുള്ള ആകെ കൂടിയൊരു, കാരണം ഓരോ ഘട്ടം നമ്മുടെ ഓരോ ജനറേഷൻ ഇനിയും എല്ലാം മാറി മാറിയാണ് വരാൻ പോണത്.
വഴി, അതാണ് അല്ലേ?
നമ്മളിനി അത് പഠിച്ച് മനസ്സിലാക്കി നമ്മളാണ് നമ്മളെ തന്നെ ട്രെയിൻ ചെയ്ത് നമ്മളെ തന്നെ എന്താ പറയുക ഒരു ശരിയായ രീതിയിൽ എങ്ങനെ നയിക്കണം, നമ്മൾ സ്വയം തന്നെ നമ്മളെ ഒരു ഡോക്ടറായിട്ടോ എഞ്ചിനീയറായിട്ടോ ഒക്കെ നമ്മൾ തന്നെ കൺസിഡർ ചെയ്യേണ്ടി വരും.
ആഹാ.
ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ നമ്മളിനി പഠിക്കണം.
ഓക്കെ. അപ്പോൾ അതുപോലെ ഇപ്പോൾ മോഹനൻ വൈദ്യരുടെ പല അഭിമുഖങ്ങളും കണ്ടപ്പോൾ ക്ഷേത്രങ്ങളിലാണ് അല്ലെങ്കിൽ അമ്പലങ്ങളിലാണ് നമ്മുടെ എല്ലാ അസുഖങ്ങൾക്കുമുള്ള ചികിത്സ അല്ലെങ്കിൽ പരിഹാരം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനൊരു വ്യക്തത തരാൻ കഴിയുമോ? എന്തായിരിക്കും അച്ഛൻ ഉദ്ദേശിച്ചത്?
അച്ഛൻ പൂർണ്ണമായിട്ട് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. പക്ഷെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും അച്ഛൻ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു അമ്പലങ്ങളിൽ തന്നെയാണ് വൈദ്യം ഇരിക്കുന്നതെന്നാണ്.
ആ.
നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാക്കുക. അത് റിലീജിയസ് രീതിയിലല്ലാതെ എടുക്കുവാണെങ്കിൽ ജസ്റ്റ് ആ കോൺസെപ്റ്റിനെ മനസ്സിലാക്കുവാണെങ്കിൽ അത് നമ്മുടെ ശരീരം തന്നെയാണ് അമ്പലം പോലെ നമ്മൾ സൂക്ഷിക്കേണ്ടത്. ആ ബിംബം തന്നെയാണ് നമ്മുടെ മനസ്സാകുന്നത്.
ആഹാ.
അതിൽ നമ്മൾ എന്ത് പ്രസാദമാണ് കൊടുക്കുന്നത് അത് സേവിക്കുകയാണെങ്കിൽ നമ്മുടെ അസുഖങ്ങൾ മാറും എന്ന് നമ്മുടെ ആ കോൺസെപ്റ്റ്. കാരണം പണ്ടത്തെ ആ ഉണ്ടാക്കിയിരുന്ന ശില ഉണ്ടാക്കിയിരിക്കുന്ന പാഷാണങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പം അതിലൂടെ നമ്മൾ എന്താണ് ഇപ്പം പാലാണ് ഒഴിക്കണത് അല്ലെങ്കിൽ നെയ്യാണ് ഒഴിക്കണമെങ്കിൽ അത് അതിൽ ഒഴിച്ചിട്ട് വരികയാണെങ്കിൽ അതൊരു മെഡിസിൻ വാല്യൂ ആയി മാറുമായിരുന്നു, ഒറ്റമൂലിയായി മാറുമായിരുന്നു.
ആഹാ. ഉം ഹും.
അപ്പം അങ്ങനെ പല അമ്പലങ്ങളിൽ അതിൻ്റേതായൊരു ഇതുണ്ട്. പക്ഷെ നമ്മളെ അത് പഠിപ്പിച്ച് തന്നിട്ടില്ല ആരും, അല്ലെങ്കിൽ മനസ്സിലാക്കി ആരും തന്നിട്ടില്ല.
ആഹാ.
ആ ഒരു അറിവില്ലായ്മ കൊണ്ടാണ് അമ്പലത്തിൽ എന്തിനാണ് നമ്മൾ ചെല്ലുന്നത്, ആ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് വ്യക്തമാവാഞ്ഞത്. അതൊന്ന് വ്യക്തമായിട്ട് ആരെങ്കിലും നമുക്ക് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ ജനറേഷന്, അല്ലെങ്കിൽ നമ്മൾ ആരും അടിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയാലൊന്നും നമ്മളത് അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷെ കോൺസെപ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കി തന്നാൽ നമ്മളത് തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും, ആപ്ലിക്കേബിളും ആവും അത്.
ആഹാ. എന്ന് വെച്ചാൽ നമ്മുടെ പൂർവികന്മാര് രോഗങ്ങൾക്കുള്ള ചികിത്സയായിട്ട് അതിനുള്ള പരിഹാരങ്ങൾ കൂടി ആ ഒരു ക്ഷേത്രം എന്ന ഒരു കേന്ദ്രത്തിൽ അവർ സജ്ജീകരിച്ചിരുന്നു എന്നാണ് അല്ലേ?
പിന്നെ അതെ അതെ, ഇപ്പം അതൊരു അമ്പലത്തിന്റെ കോൺസെപ്റ്റ് എടുത്താൽ അങ്ങനെ.
ഉം.
ഇനിയിപ്പം ഇസ്ലാമിക് റീജിയനിലും നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ആ ചെയ്യുന്ന ഒരു നിസ്കരിക്കുന്ന കാര്യം അതൊരു മെഡിറ്റേഷനാണ്. ഇപ്പം മരുന്നല്ല, മെഡിറ്റേഷനും ഒരു മരുന്നാണ്.
അതെ.
അതിന് എന്താ പറയുക, ഇത് മെഡിസിനൽ വാല്യൂവിൽ എങ്ങനെ നമ്മുടെ ശരീരത്തെ നമ്മൾ നോക്കുന്നത് മെഡിസിനൽ വാല്യൂവിൽ ഒരു സാധനം എടുക്കുന്ന പോലെ തന്നെയാണ് മെഡിറ്റേഷൻ എന്ന സാധനവും ഒരു മെഡിക്കലി പ്രൂവൻ ആണത്.
ആഹാ.
അതിലൂടെയും പല രോഗങ്ങളും നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ആ നിസ്കരിക്കുന്ന പല പൊസിഷൻസും നമ്മുടെ ആക്ച്വലി ഓരോ ബോഡിക്ക് എന്താ പറയുക, നമ്മൾ ബ്രീതിങ് ഉൾപ്പെടെ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ പല രോഗങ്ങളും അതിലൂടെ തന്നെ റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആഹാ.
അത് യോഗാസിൻ്റെ പല ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. യോഗ ഏറ്റവും ബെസ്റ്റ് വേ ആണ് നമ്മുടെ ബോഡീനെ പല രീതിയിലും ക്യൂർ ചെയ്യാൻ പറ്റും. അതിപ്പം യോഗയിൽ പല സയൻസുകൾ ഇപ്പം ഉണ്ട് പറയുന്നുണ്ട്, എങ്ങനെയാണ് നമുക്ക് ബ്രീത്തിങ്ങിലൂടെ തന്നെ നമ്മുടെ പല രോഗങ്ങളും മാറ്റാൻ പറ്റുന്നത്. ഈവൻ ക്യാൻസർ പേഷ്യൻസ് വരെ യോഗയിലൂടെ രോഗങ്ങളൊക്കെ ക്യൂർ ചെയ്തിട്ടുണ്ട്.
മക്കൾക്ക് എങ്ങനെയായിരുന്നു മോഹനൻ വൈദ്യർ എന്ന് പറയുന്ന ഒരു അച്ഛൻ?
അച്ഛൻ ഏറ്റവും ഒരു നിഷ്കളങ്കമായ ചിരിക്കാൻ തന്നെയാണ്. വഴക്ക് ഒച്ച ബഹളമൊന്നും അധികം അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനൊക്കെ നല്ല ഇതുണ്ടായിരുന്നു അച്ഛന്.
ആഹാ.
ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അച്ഛൻ തന്നെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്ന ഒരു അച്ഛനായിരുന്നു.
ഉം ഉം.
അപ്പം ഇന്നേ വരെ അച്ഛനുള്ളത് കൊണ്ട് ഉണ്ടായിരുന്ന സമയത്ത് ഒരിക്കലും ഒരു കാര്യത്തിനും ടെൻഷൻ ഇല്ലായിരുന്നു.
ആഹാ.
പോയപ്പം നമുക്കൊരു ബാക്ക് ബോൺ പോയ പോലെ, അല്ലെങ്കിൽ ഞാനുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ വാക്ക് ആണ് ഇല്ലാണ്ടായത്. അതിനുശേഷം പിന്നെ അത് അങ്ങോട്ട് ഇതുവരെ അക്സെപ്റ്റബിൾ അല്ല അച്ഛനില്ല എന്നുള്ളൊരു കാര്യം. കാരണം അത് പറയാൻ ഇനി ഒരാളില്ല.
ഉം ഉം. അതെ.
ഞാനുണ്ട്, നീ ഒന്നിനും ഭയക്കണ്ട, ഞാനിവിടെ ഇല്ലേ എന്നൊക്കെ പറയുന്നൊരു ആ ഒരു സാധനമാണ് ഇപ്പം ഞങ്ങൾക്ക് മൊത്തത്തിൽ ഇല്ലാണ്ടായത്. എനിക്ക് ഇമോഷണൽ ആവും അതിനെപ്പറ്റി പറയുമ്പോൾ.
തീർച്ചയായിട്ടും മനസ്സിലാവും.
അപ്പം
നിങ്ങളുടെ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഈ ഒരു സമൂഹത്തിന്റെ മൊത്തം നഷ്ടമാണെന്നുള്ള അതല്ലേ തോന്നുന്നത് ശരിക്ക്?
അത് അത്രയും ഡീപ്ലി അറിഞ്ഞൂടാ. കാരണം ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു നഷ്ടമായിരുന്നു. ബാക്കിയുള്ളവരത് പല രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് ചിന്തിക്കുന്ന പോലും ഇല്ല.
ഉം ഉം.
കാരണം ആയിരിക്കാം. പക്ഷെ ഞാൻ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്, ഇപ്പം പല സ്ഥലങ്ങളിലും പോകുമ്പോൾ മോഹനൻ വൈദ്യരുടെ മോൾ എന്ന രീതിയിൽ കിട്ടുന്ന അംഗീകാരവും കിട്ടുന്ന ആ ഒരു welcome ട്രീറ്റ്മെൻറ്റൊക്കെ ഭയങ്കര വലുതാണ്.
ഉം ഉം.
ഇപ്പോഴും അച്ഛനും അമ്മയുടെയൊക്കെ കർമ്മഫലം കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ പല കാര്യങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ എല്ലാ കാര്യങ്ങളും ശരിയായി വരുന്നത്. അപ്പം അവരുടെ ബ്ലെസ്സിങ്സ് തന്നെയാണത്.
ആഹാ. ഉം. എത്ര കാലം ശരിക്ക് വൈദ്യര് ഈ മുംബൈയിൽ ജോലി ചെയ്തു?
അച്ഛൻ്റെ 40s വരെ അവിടെ ഉണ്ടായിരുന്നു. 40s കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആഹാ.
ഒരു 20-25 years ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ചികിത്സയിലേക്ക് വരാൻ പ്രത്യേകിച്ച് ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്ത എന്തെങ്കിലും എക്സ്പീരിയൻസുകൾ കാരണമായിട്ടുണ്ടാവുമോ? അതായത് അദ്ദേഹം പെട്രോ കെമിക്കൽ സ്ഥാപനത്തിൽ എന്തോ ആയിരുന്നു അല്ല?
അവിടെ നിന്ന് വന്നിട്ടോ അത് പെട്രോൾ കെമിക്കൽ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തതുകൊണ്ടാണ് ഈ നമ്മുടെ റിഫൈനറി പോലത്തെ അതിലൊക്കെ വർക്ക് ചെയ്തതുകൊണ്ടാണ് ഈ പാരഫിൻ എന്താണെന്നോ ഈ കെമിക്കൽ പ്രോഡക്ട്സ് എന്താണെന്നോ അതിനെപ്പറ്റി നല്ല അറിവുണ്ടായിരുന്നു.
ആ. ആഹാ.
അതുകൊണ്ടാണ് അച്ഛൻ എല്ലാവർക്കും ക്ലാസ്സസ് എടുത്ത് അഡൾട്രേഷനെ പറ്റി മനസ്സിലാക്കി കൊടുത്ത് ആൾക്കാർക്ക് ഇത് കഴിച്ചാൽ ഇതിനകത്ത് ചേർക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് നോക്കിയിട്ട് അതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അത് വാങ്ങിക്കാതെ സാധനം വാങ്ങരുത് എന്ന് അച്ഛന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയത്.
ഉം ഉം.
കാരണം ആ സാധനങ്ങൾ എന്താണെന്ന് അച്ഛന് കൃത്യമായി അറിയാമായിരുന്നു, നേരിട്ട് കണ്ടതുകൊണ്ട്.
ഉം ഉം.
പിന്നെ ഇത് കഴിച്ചാലുണ്ട് നമ്മുടെ ഏത് ഓർഗനാണ് എഫക്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ സ്വയം പഠിക്കാനും കൂടിയാണ് അച്ഛൻ പഠിപ്പിച്ചത്.
അതെ.
അതല്ലാതെ അച്ഛൻ പറഞ്ഞു കൊടുക്കുകയല്ലായിരുന്നു, നിങ്ങൾ സ്വയം അത് റിസർച്ച് ചെയ്യൂ. കാരണം ഓരോ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവിടെ നിൽക്കുന്ന ഓഡിയൻസിനെ കൊണ്ട് തന്നെ വായിപ്പിക്കുമായിരുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള കുട്ടികളെ കൊണ്ട് വായിപ്പിച്ചിട്ട് അതിലെന്താ എഴുതിക്കുന്നതെന്ന്, അല്ലെങ്കിൽ അച്ഛനല്ല അത് വായിച്ചത്, നിങ്ങൾ സ്വയം വായിച്ച് മനസ്സിലാക്കാനാണ് പറഞ്ഞത്.
ഉം ഉം. ആഹാ.
അങ്ങനെയായിരുന്നു പഠിപ്പിച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങളെ അങ്ങനെ തന്നെ പഠിപ്പിച്ചേ, ഒരു കാര്യം നിങ്ങൾ സ്വയം മനസ്സിലാക്കി അതിൻ്റെ ആഴത്തിലേക്ക് പോകാൻ എപ്പോഴും പറയുന്നത്.
ആഹാ.
അതുകൊണ്ടാണ് പല കാര്യവും ഡെപ്തിൽ അറിയാവുന്നത്. ഇപ്പം ഒരു അമ്പലത്തിൽ പോകുമ്പോൾ, അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ഈ പ്രദക്ഷിണ വെക്കുന്നതും എന്തിനാ പ്രദക്ഷിണ വെക്കുന്നത്, ഈ കല്ലുകൾക്ക് എന്താ പ്രാധാന്യം, ഈ കല്ലിൽ എന്താ ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾ എന്തിനാ ഇപ്പം ഈ പ്രസാദം എന്തിനാ കഴിച്ചത്, പിന്നെ അവിടെ അമ്പലത്തിൽ പോകുമ്പോൾ എന്തോ ഈ 5 സെൻസറി ഓർഗൻസിനെ അവിടെ ഉണർത്തുന്ന എന്തുവാണ്, നമ്മളിപ്പോൾ മണം, അവിടെ ചന്ദനത്തിരി ഉണ്ടാവും, പിന്നെ അവിടുത്തെ മണിമുഴക്കം അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ചെവിക്കുള്ളതും, പിന്നെ പ്രസാദം തരുമ്പോൾ നാവിനുള്ളതും, സ്കിൻ അവിടെ ഓറ ക്ലീൻ ആവുന്നതും, അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന് കൊണ്ടുപോയതുകൊണ്ട് കോൺസെപ്റ്റ് എന്താണെന്ന് പ്രാർത്ഥനയുടെ മനസ്സിലാക്കി തന്ന അച്ഛനാണ്.
ഓ. ആഹാ.
അതുകൊണ്ട് ഞങ്ങളുടെ ഡെഫിനേഷൻ വേറെയാണ്. ഇപ്പം അവിടെ ചെന്നിങ്ങനെ കൈകൂപ്പി നിന്ന് കംപ്ലയിൻസ് പറയാനല്ല, അവിടെ ചെന്ന് നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയണമെന്നുള്ള ഒരു കോൺസെപ്റ്റാണ് ഞങ്ങൾക്കുള്ളത്.
ആഹാ. ചികിത്സകനായി തുടരുന്ന കാലത്ത് വരെ തുടർന്നു പോന്നിരുന്ന എന്തെങ്കിലും ദിനചര്യകളുണ്ടോ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന്?
അച്ഛൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഫുഡ്, അച്ഛൻ ഒരു ചട്ടിയിലാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
ആ. ഓക്കെ.
ഈ ചട്ടിക്കകത്ത് ഫ്രൂട്ട്സ് അങ്ങനെ അത് പ്രിപ്പയർ ചെയ്ത് നമുക്ക് കൊടുത്താൽ മതി.
ആഹാ.
കണ്ടാൽ നമുക്ക് ഒരു എന്താ പറയുക, മൺപാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അത് കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഭയങ്കര കാര്യമായിട്ടാണ് അച്ഛനിവിടെ welcome ചെയ്തുകൊണ്ടിരുന്നത്.
ആഹാ.
അവർ ഓരോ സാധനങ്ങളുണ്ട്. പിന്നെ അച്ഛനെ കാണാൻ വരുന്ന എല്ലാ ആൾക്കാരും ഫ്രൂട്ട്സ് കൊണ്ടുവരും. ഫ്രൂട്ട്സ് പിന്നെ പറയുകയും ചെയ്ത് ഞങ്ങളുടെ പറമ്പിലാണ്. പിന്നെ ചില മീൻ കൊണ്ടുവരും. മീനൊക്കെ കൊണ്ടുവരുമ്പോഴും പറയും ഇത് ഞങ്ങളുടെ അവിടുത്തെ ഫ്രഷ് മീനുകളാണ്.
ആഹാ. ആ.
അങ്ങനെ പറമ്പിലെ സാധനങ്ങൾ, ആ കൊലയൊക്കെ കൊണ്ടുവരും, വലിയ വലിയ കൊലയൊക്കെ ആയിട്ട് വരും.
അതായത് അവനവന്റെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ആ.
അപ്പം അവർക്ക് അത്രയും സന്തോഷമാണ്. കാരണം അവരുടെ അത് അച്ഛനായി പറഞ്ഞല്ലോ നേരത്തെ, ഒരു റിലേഷൻഷിപ്പ് പോലെയായിരുന്നു.
അതെ അതെ അതെ, അവരുടെ വലിയ പ്രയാസങ്ങൾ അവരുടെ കൂടെ നിന്ന് സ്വന്തം പ്രയാസം പോലെ കണ്ട് സുഖപ്പെടുത്തി കൊടുത്ത, അല്ലെങ്കിൽ അതിന് ശ്രമിച്ച ഒരാളാണ്.
അവരോട് ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു സന്തോഷം. അച്ഛന് ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെ ഇന്ന് ചക്ക വന്നിട്ടുണ്ട്, ഇന്ന് എനിക്ക് ഫുഡ് വേണ്ട, ഇന്ന് ഇവിടുത്തെ വേണ്ട, എനിക്ക് ഫുഡ് വന്നു എന്ന രീതിയിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു അത് കഴിക്കുമ്പോഴും.
ആഹാ. അച്ഛൻ ഒരുപാട് സുഹൃത്ത് വലയത്തിന്റെ ഉള്ളിലുള്ള ഒരാളായിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് മാത്രം?
ഒരുപാട് നെറ്റ്വർക്ക്സ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് ഇവിടെ വരുന്ന ആൾക്കാർ തന്നെ ഏറ്റവും ഹൈ പൊസിഷനിലുള്ള ആൾക്കാർ തൊട്ട് എല്ലാ ആൾക്കാരും ഇവിടെ വരുമായിരുന്നു, എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്നത്.
ആ ആഹാ
അതുകൊണ്ട് എല്ലാ മേഖലയിലും കണക്ഷൻ നെറ്റ്വർക്ക്സ് ഉണ്ടായിരുന്നു,
ആഹാ. അതായത് എന്ന് വെച്ചാൽ ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് സുഹൃത്തുക്കളായിട്ട് അവർ പേഴ്സണലി സംസാരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് കൂടിയാണ് അദ്ദേഹത്തിന് ചില കാര്യങ്ങളുടെ വ്യക്തതകൾ വന്നിട്ടുണ്ടാവുക, അല്ലേ?
ഉൾപ്പെടെ വരുമായിരുന്നു. അതെ, എല്ലാ അറിവുകളും കിട്ടി. അതെ അതെ,
ആഹാ. ഇപ്പോ ഈ വൈദ്യ അതായത് ഇപ്പോ
അതും ഒരു സോഴ്സ് ആയിരുന്നു, ആൾക്കാരും ഒരു സോഴ്സ് ആയിരുന്നു. പിന്നെ അച്ഛന് നന്നായിട്ട് വായിക്കുമായിരുന്നു ഒരുപാട്, എപ്പോഴും ബുക്സ് ഉണ്ടാവുമായിരുന്നു. അച്ഛൻ്റെ ആ ഒരു തോൾ സഞ്ചിയായിരുന്നു, അതിനകത്ത് എപ്പോഴും ഒരു മൂന്നോ നാലോ ബുക്സ് ഉണ്ടാവും.
ആഹാ
അത് പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടാവും. ഇതായിരുന്നു അച്ഛൻ്റെ ഒരു രീതി.
ആഹാ.
ചെരുപ്പൊന്നും ഇടില്ലായിരുന്നു, മുടി പോലും ചെയ്യാനൊന്നും ഒരു സമയം പോലും എടുക്കില്ലായിരുന്നു.
ഓ ഓ, അത് ശരി.
അങ്ങനെയായിരുന്നു.
അപ്പോൾ ആദ്യം ശരിക്ക് അദ്ദേഹത്തിന്റെ ജോലി, ഇപ്പൊ ഒരു 40 വയസ്സ് വരെ ചെയ്ത അദ്ദേഹത്തിന്റെ മുംബൈയിലെ ഈ തൊഴിലിനിടയിൽ എന്തെങ്കിലും ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സേവനത്തിന് ഇതുപോലെ ചികിത്സയോ എന്തെങ്കിലും ആയിട്ട് ഇറങ്ങണമെന്ന് അദ്ദേഹം അന്ന് പറയുമായിരുന്നു നിങ്ങളോട്?
ഇല്ല ഇല്ല ഇല്ല, അന്നൊന്നും ഇങ്ങനെയൊന്നും പറഞ്ഞ് കേട്ട അറിവ് എനിക്കില്ല.
ആഹാ
അച്ഛൻ ഇവിടെ വന്നതിന് ശേഷം അച്ഛൻ്റെ അറിവുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞ ക്ലാസ് എടുത്ത് തുടങ്ങിയപ്പോൾ അച്ഛന് വന്ന് ചേരുന്ന ഓരോ കാര്യങ്ങളാണ് അച്ഛൻ അത് ഫോളോ ചെയ്ത് പോയത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, നമ്മൾ ഓരോ ദിവസവും ഓരോന്നും പഠിക്കുകയാണ്, പിന്നെ അതിനെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതും ഫോളോ ചെയ്യുന്നതും.
ആഹാ.
സെയിം സാധനം അച്ഛനും ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓ, അത് ശരി. ഇപ്പോ അദ്ദേഹത്തിന്റെ ഇപ്പോ അവസാനത്തെ സമയമൊക്കെ ശരിക്കും തിരുവനന്തപുരത്തൊരു വീട്ടിലായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അവിടെ ആരാണ് ശരിക്ക്, ബന്ധുവീടാണോ?
അതൊരു ഞങ്ങളുടെ റിലേറ്റീവായ ഒരു അപ്പച്ചിയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്.
ആഹാ. അപ്പോ അച്ഛന് അവരോട് ഇഷ്ടമായിരുന്നു, കൂടുതൽ ഇഷ്ടമായിരുന്നോണ്ട് അങ്ങോട്ട് പോയതാണോ, സ്വയം പോയതായിരുന്നോ?
അച്ഛൻ്റെ കുറച്ച് വർക്ക്സൊക്കെ അവിടെ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള ഇൻറ്റൻഷനോടെയാണ് അവിടെ പോയത്. പക്ഷേ അപ്പോഴത്തേക്കും അച്ഛൻ്റെ അസ്വസ്ഥത വന്ന് അങ്ങനെയാണ് പിന്നെ മൊത്തത്തിൽ അച്ഛൻ ഡ്രോപ്പ് ചെയ്ത് കുറച്ച് റെസ്റ്റ് എടുത്ത് പിന്നെ കാര്യം അറിയാമല്ലോ.
ആഹാ ആഹാ. അച്ഛൻ്റെ അതേ വഴിയിൽ നടക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ശ്രമങ്ങളുണ്ടോ?
അച്ഛൻ്റെ ആശയങ്ങൾ മനസ്സിലുണ്ട്. ഇനി എനിക്കത് പബ്ലിക്കിൽ അച്ഛൻ ചെയ്യാനുള്ളതിൻ്റെ 100% അച്ഛൻ കൊടുക്കും. എന്നിട്ടും അതിനകത്ത് കുറേ എന്താ എല്ലാ കാര്യങ്ങൾക്കും ആൾക്കാർ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തപ്പം മനസ്സങ്ങ് ഒരു സ്റ്റെപ്പ് പുറകോട്ട് വന്നു.
ഉം
അത് കഴിഞ്ഞ് എനിക്ക് ഇനി ഫാമിലി ഉണ്ട്, എൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അച്ഛനെ പോലെ അത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ചിലപ്പം പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ എനിക്കിപ്പം അച്ഛൻ പോയി ഇനി അമ്മയുണ്ട്, അമ്മയുടെ കാര്യങ്ങൾ നോക്കണം, അമ്മേനെ സപ്പോർട്ട് ചെയ്യണം, അത് പ്രധാനമായിട്ട് ചെയ്യണം. അതുകൊണ്ട് ഇത് വൈൻഡപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരുടെയും ആഗ്രഹം.
ഉം ഉം.
അപ്പോൾ പിന്നെ ഞാൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വിചാരിച്ചു.
ഉം ഉം. ഇപ്പോ ശരിക്കും പറഞ്ഞാൽ, അതായത് ഒറ്റ നോട്ടത്തിൽ പറയുമ്പോൾ വൈദ്യരുടെ മകള് ഇത് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണെന്ന് പറയുന്നവരും ഉണ്ടാവാം. പക്ഷേ ഈ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് അല്ലെ?
അതെ, അത് എക്സ്പ്ലനേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനെ ഡിഫൈൻ ചെയ്യാൻ പോയിട്ട് ഒരു കാര്യമില്ല.
പിന്നെ ഉം ഉം.
പറയാനുള്ള ആൾക്കാർ പറയുകയും ചെയ്യും. നമ്മൾ നമ്മുടെ കാര്യം ചെയ്തില്ലെങ്കിൽ, ഇപ്പം അച്ഛൻ ചെയ്ത അതിലും പകുതി മുക്കാലും ആൾക്കാർ വട്ടാണെന്നും ഒരു സെൻസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല പറഞ്ഞതെന്ന് പറഞ്ഞ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ തന്നെത്താനെ മനസ്സിലായി കാണും.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ തന്നെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല സാധനങ്ങളും ഇപ്പം ബോർഡിലൊക്കെ കാണാം, it's organic അല്ലെങ്കിൽ ഇത് നാച്ചുറൽ പ്രോഡക്ട്സ് ആണ് എന്നൊക്കെ പറയാൻ ആൾക്കാരിപ്പോൾ പഠിച്ചല്ലോ.
ആ. അതെ അതെ.
അല്ലെങ്കിൽ അതിനെ ഒന്ന്
തരംതിരിച്ച് മനസ്സിലാക്കാൻ പഠിച്ചു അല്ലേ?
തിരിച്ചറിവുണ്ടായി. ഇപ്പൊ യാത്രകൾ ചെയ്യുമ്പോൾ പലരും പറയും, ഇപ്പൊ ഞാൻ പേസ്റ്റ് ഉപയോഗിക്കാറില്ല, ഞാനിപ്പോൾ കൂടുതലും ഉമിക്കീരി അല്ലെങ്കിൽ അതുപോലത്തെ പൗഡർ ഫോമിലുള്ള സാധനങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഉം.
അതൊക്കെ അവരുടെ ഉള്ളിൽ കൊണ്ടുവരാൻ സാധിച്ചല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, അച്ഛൻ ചെയ്യാനുള്ള മാക്സിമം ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
നമ്മൾ ഇനിയും ഇത് സെയിം സാധനം പറഞ്ഞുകൊണ്ടേയിരുന്ന ആൾക്കാർക്ക് ബോറടിക്കും.
ഉം ഉം.
എൻ്റെ കയ്യിൽ പുതിയ ഐഡിയാസ് അവർക്ക് കൊടുത്ത് എൻ്റർടൈൻ ചെയ്യാനൊന്നുമില്ല.
ഓക്കെ.
ആൾക്കാർക്ക് ഇപ്പം എൻ്റർടൈൻമെൻറ്റാണ് വേണ്ട. അത് ശരിയായില്ലെങ്കിൽ അവർ കമൻറ്റ് ചെയ്യും, അതിനെ എതിർക്കും, അതിനെ വിവാദമാക്കും.
ഉം ഉം.
ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് ഇപ്പം വേറെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ ഇതേ ചെയ്യാനുള്ളൂ. പക്ഷെ നമുക്കിതിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്.
അതെ. ഉം ഉം.
അപ്പം ഞാൻ അതിൽ ഫോക്കസ്ഡ് ആവാനാണ് ഇഷ്ടം. അച്ഛനെ പിന്തുടരാന്ന് വെച്ചാൽ ഞാൻ ഇത് ചെയ്യുന്നില്ലെങ്കിൽ അച്ഛനെ പിന്തുടരുന്ന നല്ല ഫുഡുകൾ ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മാക്സിമം ചെയ്യുന്നുണ്ടായിരുന്നു.
ആഹാ.
പക്ഷെ അതിലും കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും വന്നപ്പം ഞാൻ ഇടയ്ക്കൊന്ന് എന്താ ഇനിയും ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഇടയ്ക്ക് സ്റ്റക്കുമായി. അതും വാസ്തവം. കാരണം ഇത്രയൊരു നെറ്റ്വർക്ക് കിട്ടി ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ഒരുപാട് സമയം അതിൽ എഫേർട്ട് എടുത്ത് ഒരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് അത് അതിൽ നമ്മളെ ചതിക്കാനും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി നമ്മൾ അതിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് പേര് ശ്രമിച്ചു.
ഉം ഉം.
അപ്പം അതിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറണമെങ്കിൽ നമ്മൾ മാക്സിമം ഈ ഒരു ലേബലിലൊന്നും ചെയ്യാൻ എനിക്ക് പറ്റണില്ല.
ഉം ഉം.
അല്ലെങ്കിൽ അച്ഛൻ്റെ ലേബൽ ഇല്ലാണ്ടാവും.
അതെ അതെ.
കാരണം നമ്മൾ തെറ്റായ കാര്യങ്ങളിലേക്ക് അവർ നമ്മളെ ഡ്രാഗ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മളത് ചെയ്യാതിരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
അച്ഛനുള്ളത് അവിടെ ആ ഒരു പ്രതിഷ്ഠ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോയിട്ടത് മൊത്തത്തിൽ ഇല്ലാണ്ടാവണ്ട.
ഉം ഉം.
അതുകൊണ്ടാണ് ഒരു സ്റ്റെപ്പ് ഞാൻ ബാക്കിലേക്ക് എടുത്തത്. പക്ഷെ ഇത് ഇത്രയും ഡിഫൈൻ ചെയ്യാനോ എക്സ്പ്ലെയിൻ ചെയ്ത് ആൾക്കാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന്, അത് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ.
ഓ.
വെറുതെ ഒരു വിവാദത്തിലോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാനോ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയാത്ത പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പോൾ ഒത്തിരി പേര് പറയും ഇന്റർവ്യൂസൊക്കെ നമുക്ക് എന്തെങ്കിലും അച്ഛനെ പറ്റി എന്തെങ്കിലും സംസാരിക്കാൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും മാറി നിൽക്കാനുള്ള പ്രധാന കാരണമാണ് വെറുതെ ഒരു അനാവശ്യമായി ഒരു ഇത് ടോക്കിലേക്ക് കൊണ്ടുവന്ന് ഇനിയിപ്പം അച്ഛനെ ഇല്ല, അച്ഛനില്ല ഇപ്പം നമ്മുടെ ഇടയിൽ, വീണ്ടും ഇവർ കൊണ്ടുവന്ന് ഇമോഷണലി ഞങ്ങളെ ഓൾറെഡി ടോർച്ചർ ചെയ്ത് കഴിഞ്ഞു.
ഉം, ഉം.
ഇനി അത് ബാക്കിയുള്ള മെമ്പേഴ്സിനെയും കൂടി ബാധിക്കാതിരിക്കാനാണ് ഞങ്ങൾ ഒരു സ്റ്റെപ്പ് പുറകോട്ടെടുത്തത്.
ശ്രമിക്കുന്നു. ആ, ഓക്കെ ഓക്കെ. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത തരത്തിൽ അങ്ങനെ തളച്ചിടുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ അത് കുടുംബത്തിനെ എങ്ങനെയായിരുന്നു ബാധിച്ചത്?
അച്ഛൻ സ്ട്രോങ് ആയിട്ട് നിന്നാൽ ഞങ്ങൾ സ്ട്രോങ് ആയിരുന്നു.
ഉം.
പൊതുവേ അച്ഛൻ എപ്പോഴും സ്ട്രോങ് ആയിരുന്നു. ഇതിൽ എപ്പോഴെപ്പോഴും എന്ത് സർക്കംസ്റ്റൻസ് ആയാലും അച്ഛൻ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു അച്ഛന്.
ഉം.
അതുകൊണ്ട് ഞങ്ങളെ അത് എഫക്റ്റ് ചെയ്തിരുന്നില്ല. പക്ഷേ പിന്നെ പിന്നെ കാര്യങ്ങൾ ഒത്തിരി ഡ്രാസ്റ്റിക് ആയി തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ അച്ഛനോട് ഞങ്ങൾ തന്നെ റിക്വസ്റ്റ് ചെയ്തു നമുക്കിനി വൈൻഡ് അപ്പ് ചെയ്യാം. പക്ഷെ ജനങ്ങൾ തന്നെയായിരുന്നു പിന്നെ അച്ഛന് വീണ്ടും ചെയ്യണം, ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യണം, ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അച്ഛനെ കൊണ്ടുവന്നു.
ഉം, ഉം.
എന്നിട്ട് വീണ്ടും പ്രശ്നങ്ങളായി. പ്രശ്നങ്ങൾ അത്രയും രൂക്ഷമായി, അത് അറസ്റ്റിലേക്ക് വരെ കൊണ്ടെത്തിച്ചു.
ഉം, ഉം.
അതൊരു വലിയൊരു ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത ഒരു സാധനമായിരുന്നു.
എന്തായാലും സമൂഹത്തിന് നല്ലത് മാത്രം വരുത്താൻ വേണ്ടി താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരുപാടധികം ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച, അല്ലെ, അത് ഒരു പരിധിയിലപ്പുറം വിജയിപ്പിച്ച് എടുത്ത ഒരാളായിരുന്നു അദ്ദേഹം. എന്തായാലും നമുക്കൊക്കെ വലിയ വിഷമാണ് അദ്ദേഹം കൂടെ ഇല്ല എന്നുള്ളത്. തീർച്ചയായിട്ടും എന്തായാലും അദ്ദേഹത്തിനെ കുറിച്ച് കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും അറിയാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അതിന് നമുക്ക് കുറച്ച് സമയം തന്നു. Thank you so much.
Same, thank you.